News16 Kerala.
കാംവ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു.
കുവൈറ്റ് അത്തോളി മുസ്ലിം വെൽഫെയർ അസോസിയേഷന്റെ കാംവ ജനറൽ ബോഡി യോഗം ദജീജിൽ മെട്രോ മെഡിക്കൽ കെയർ കോർപ്പറേറ്റ് ഹാളിൽ വെച്ച് ചേർന്നു. പ്രസിഡന്റ് സി.കെ. അർഷാദ് അധ്യക്ഷത വഹിച്ച യോഗം ഫാറൂഖ് ഹമദാനി ഉദ്ഘാടനം ചെയ്തു. ജനറൽ സെക്രട്ടറി എം.കെ. സുജാഹുദ്ദീൻ പ്രവർത്തന റിപ്പോർട്ടും റിയാസ് കെ.പി. സാമ്പത്തിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. 2025-26 വർഷത്തേക്കുള്ള ഭാരവാഹികളായി K P. Abdul Nasar president, A K. Hussain, M K. Sujahuddin vice president, R K. Jilshad general secretary, Mufeed Muhammad Rahman, Fahad Hashim Parammal joint secretary, Yusuf Mattuvayil treasurer എന്നിവരെ തിരഞ്ഞെടുത്തു. പരസ്പര സഹായനിധി കൺവീനറായി ഗഫൂർ അത്തോളിയെയും രക്ഷാധികാരികളായി ഹാഷിം പാറമ്മൽ, ഹസൻ ചാലക്കൽ തുടങ്ങിയവരെയും തിരഞ്ഞെടുത്തു. ആരിഫ് സി.കെ. തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. ഹാഷിം പാറമ്മൽ, ഹസൻ ചാലക്കൽ, ഫൈസൽ എച്ച്.എം., നാസർ കെ.പി. വേളൂർ, ഹുസൈൻ എ.കെ., യൂസഫ് മാട്ടുവയിൽ, റഫീഖ് താജ്, മുഫീദ് മുഹമ്മദ്, ഫഹദ് ഹാഷിം തുടങ്ങിയവർ സംസാരിച്ചു. ഫർഹാൻ ഫൈസൽ ഖിറാഅത്ത് നടത്തി. എം.കെ. സുജാഹുദ്ദീൻ സ്വാഗതവും ആർ.കെ. ജിൽഷാദ് നന്ദിയും പറഞ്ഞു. Report Hussain A K., Kuwait, News 16.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News16 Kerala channel.